തിരുത്താൻ മടിക്കാൻ പാടില്ല. ജനങ്ങൾ, നമ്മുടെ ജനങ്ങൾ, ആ ജനങ്ങൾ നമ്മളെപ്പറ്റി ചില അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. പണ്ട് എന്തെല്ലാം സംഭവിച്ചാലും ശരി, ആരെല്ലാം ഇളകിയാലും ശരി, ഇളക്കമില്ല എന്ന് നാം കരുതിയ ചില ബോധ്യങ്ങൾക്ക് ഇളക്കമുണ്ടായിരിക്കുന്നു. എൻ്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, എൻ്റെ പക്ഷം ഇടതുപക്ഷമാണ്, ഞാൻ അവിടെ നിൽക്കൂ എന്ന് ശാഠ്യപൂർവ്വം പറഞ്ഞ ഒരുപാട് ആളുകളെ നമുക്കറിയാം. അത് തലമുറയാണ്, സമൂഹമാണ്. അവരുടെ എണ്ണം ആയിരങ്ങളോ പതിനായിരങ്ങളോ ആയില്ല. അതാണ് നമ്മുടെ കരുത്ത്. ആ കരുത്തിൻ്റെ അടിത്തറയിൽ എന്തെങ്കിലും ഉലച്ചിലുണ്ടോ, ഇളക്കമുണ്ടായിട്ടുണ്ടോ? ആ ചോദ്യം ചോദിച്ചേ തീരൂ. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്? ഈ ചോദ്യം നമ്മളല്ലെങ്കിൽ, ഇടതുപക്ഷമല്ലെങ്കിൽ പിന്നെ ആരാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്? ഇടതുപക്ഷം നിശിതമായ ആത്മവിമർശനത്തിൻ്റെ പക്ഷമാണ്. ഇടതുപക്ഷം തെറ്റുകളെ ബോധ്യപ്പെട്ടാൽ ആ തെറ്റുകൾ തിരുത്താൻ കഴിയേണ്ട പക്ഷമാണ്. തിരുത്താൻ ശ്രമിക്കുമ്പോൾ അവരാദ്യം ഏറ്റുപറയേണ്ടത് ജനങ്ങളോടാണ്. കാരണം ജനങ്ങളാണ് എല്ലാത്തിനേക്കാളും വലുത്, എല്ലാവരേക്കാളും അവർ വലിയവരാണ്. നേതാവിനേക്കാളും അധികാരിയേക്കാളും എല്ലാത്തിനെ കമ്മിറ്റിയേക്കാളും എല്ലാം വലിയവർ ജനങ്ങളാണ്. ആ ജനങ്ങൾ വലിയവരാകയാൽ അവരുടെ മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് തിരുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇടതുപക്ഷം അതിൻ്റെ യഥാർത്ഥമായ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നത്. ആ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റും. കമ്മ്യൂണിസ്റ്റുകാരുടെ മൂല്യങ്ങളെന്ന് പറയുന്നത് നീതിയാണ്, സത്യമാണ്, ജനപക്ഷ ചിന്തയാണ്, കയ്യിൽ കളങ്കമില്ലായ്മയാണ്, സമ്മർദ്ദത്തിൽ വഴങ്ങായികയാണ് ഈ മൂല്യബോധങ്ങളുടെ ഭാഗം. അതുകൊണ്ട് ആ മൂല്യബോധം നിർണായകമായി നമുക്ക് ഉണ്ടായേ തീരുമെന്ന് ഈ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും.